ഇതൊരു മന്ത്രമാണോ ഇത്?
അല്ല, എൻ്റെ മന്ത്രം വലിച്ചിട്ടോ, കൂടോത്രം വലിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മളുള്ള സ്ഥലം പാലയിൽ, സ്ഥലം പ്രോപ്പർ പൈക.
പൈക
പൈക. അവൻ്റെ പേരെന്താ?
നെബിൻ.
നെബിൻ. നമ്മുടെ ഡോഗില്ലേ, അവൻ്റെ ഏതാണ് ബ്രീഡ് കാര്യങ്ങളൊന്നും പറഞ്ഞേക്കാം പ്രഷറോട്.
അവൻ ബ്രീഡ് americanbully പുള്ളിയാണ്.
ഇപ്പം ഉള്ള ബ്രീഡ് ഒരാൾ മാത്രമേ ഉള്ളൂ?
ഏതാ?
മറ്റൊരു ബ്രീഡ് ഒരെണ്ണം ഒരുത്തൻ മാത്രമേ നമ്മുടെ അടുത്തുള്ളൂ.
ആ, ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. ആ, കുറേ ഉണ്ടായിരുന്നു, എല്ലാം കൊടുത്ത.
ആ ആ ആ ആ ശരി. americanbully എക്സലാ?
XL XL.
XL.
ആ,
ആ, അവൻ്റെ പൊതുവെ ക്യാരക്ടറൊന്നും നമ്മുടെ പ്രഷറോട് പറഞ്ഞു എന്താ ചെയ്യുന്നത്?
പൊതുവെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലിമൻ അഗ്രഷൻ ഉണ്ട്.
ആ
പിന്നെ സ്ട്രേഞ്ചേഴ്സ് ഇത് വരുമ്പോഴത്തേക്കും നല്ല അഗ്രഷൻ കാണിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ അനിയത്തി ചെറിയ കൊച്ചാണ്.
വീട്ടുകാരോട് വലിയ കുഴപ്പമില്ല. വീട്ടിലെ അനിയത്തിയുണ്ട്, അവളോട് നല്ല അഗ്രഷനാണ്.
എത്ര വയസ്സുണ്ട്?
ആ, 8 വയസ്സ്.
8 വയസ്സ്. ആ ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിള്ളേരോടെല്ലാം പുറത്തുള്ള പിള്ളേരോട് അഗ്രഷൻ ആയിരിക്കുമല്ലോ.
ആ, അവളോട് നല്ല അഗ്രഷനാണ്. ആ, പിള്ളേർ കണ്ടു കഴിഞ്ഞാൽ അന്നേരം അഗ്രഷനാണ്.
ആ ആ ആ കാണിക്കും.
ആ ആ
ആ ആ പിന്നെ ആരെയും ഇതുവരെ കടിച്ചിട്ടൊന്നുമില്ല,
ഇല്ല ഇല്ല, അതിനുള്ള അവസരം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതാണ്.
ഉണ്ടായിട്ടില്ല. ആ അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ എന്താ ഇപ്പോൾ ഉദ്ദേശിച്ചത്? നമ്മളെ ഒന്ന് വിട്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നാണോ?
ആ, ജസ്റ്റ്
അതോ കടി കിട്ടുമെന്ന് അറിയിക്കാനാണോ? അങ്ങനെയാണോ?
ജസ്റ്റ് ഒന്ന് കൂട്ടി നിറക്കി എൻ്റെ.
ആ ഒന്ന് അവനെ വേറെ ആരും ഇതുവരെ ഇറക്കിയിട്ടൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാൻ ഇവിടുന്ന് ഈ ഗ്യാപ്പിൽ കൂടെ കണ്ടായിരുന്നു, അങ്ങോട്ട് പോയില്ല. ഞങ്ങളിവിടെ കൊണ്ട് വണ്ടി ഇതാ ഇവിടെ കൊണ്ട് നിർത്തി. ഇവിടെ തന്നെയാണ് ആ dog ഉള്ളത്. ദേ ആ കാണുന്ന തെങ്ങിൻ്റെ ഇടയൊക്കെ നോക്കി കാണാം, അവിടെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ഇപ്പോൾ ചാടിയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്ട്രേഞ്ചേഴ്സായിട്ട് നമ്മുടെ ഫ്രണ്ട്സാരും ഇവിടെ അടുത്തൊന്നും ആരുമില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ടിജോനെ വിട്ടിടുന്ന അറിയാലോ, ടിജോൻ്റെ വീട്ടിൽ 5-6 dog ഉള്ളതാണ്. കാനിക്കുറസി ഉണ്ട്, പിന്നെ ഗ്രേഡാനുണ്ട്, അങ്ങനെ കുറേ ടീമുണ്ട്. അപ്പം എന്നാ ഡോഗ്സിനെ എപ്പോഴും കാണുന്ന ചിലവർ പറഞ്ഞ കേൾക്കായി, കമൻറ്റൊക്കെ ഇടയ്ക്ക് വായിക്കാറില്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, നമ്മൾ ഡോഗിനോട് ഏറ്റവും കൂടുതൽ ഇടപെടുന്നതുകൊണ്ട് ആണ് ഡോഗ്സ് നമ്മളോട് പെട്ടെന്ന് എടുക്കുന്നതെന്ന്. അപ്പം എന്നേക്കാളും കൂടുതൽ എൻ്റെ വീട്ടിൽ ഒരു ഡോഗേ ഉള്ളൂ. അവൻ പിന്നെ ഒരു എൻ്റെ ഒരു പെറ്റ് ജർമ്മൻ ഷെപ്പേർഡാണ്. അവനിങ്ങനെ അയച്ചു വിട്ടേക്കാൻ അതിലൊക്കെ നടന്നോളും. പക്ഷെ ടിജോൻ്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ 5-6 ഡോഗ്സ് ഉണ്ടല്ലോ. ടിജോ ഏറ്റവും കൂടുതൽ ഡോഗിനോട് കൂടുതൽ ഇടപെടുന്നതാണ്. ടിജോൻ്റെ വീടിൻ്റെ ഉള്ളിൽ തന്നെ 2 ഡോഗിനെ വളർത്തുന്നുണ്ട് ടിജോ. കാരണം അവരുടെ വീടിൻ്റെ ഉള്ളിൽ പെറ്റായിട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ ടിജോ വിട്ടിട്ടൊന്ന് എങ്ങനെയുണ്ട് അഗ്രഷൻ എന്ന് കാണിക്കില്ല.
ഓക്കെ. ആ, അഗ്രഷൻ. ആ, അത് അഗ്രഷനുള്ള.
സ്ട്രേഞ്ചേഴ്സ് വരുമ്പോൾ അത്യാവശ്യം അഗ്രഷൻ ഉള്ളതല്ലേ. ഇപ്പം മച്ചാനോട് പറഞ്ഞായിരുന്നു, സാധാരണ വണ്ടിക്ക് വരുമ്പോൾ തന്നെ കുറച്ച് ബഹളം വെക്കുന്നതാണ്. ബഹളം വെച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഇതുവരെ ഒരു കുര പോലും കേട്ടില്ല. സാധാരണ ഒരു വണ്ടി ഈ കോമ്പൗണ്ടിലോട്ട് വണ്ടി കയറിയാലോ അല്ലെ ആള് വന്നാലോ അന്നേരം നല്ല കുറെ ബഹളമെല്ലാം ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇപ്പൊ എന്താണെന്നറിയത്തില്ല.
ഞങ്ങൾ മന്ത്രം ചൊല്ലിയിട്ടുണ്ട്. മന്ത്രം കൂടോത്രം. ഞാനിങ്ങനെ ടിജോ ഇങ്ങനെ എൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് ചെല്ലുന്നതിന് മുന്നേ. ഇപ്പോൾ ടിജോ 2 ദിവസം 2 വീഡിയോയിലുണ്ട്. ഇപ്പോൾ ടിജോൻ്റെ വീഡിയോയിലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പറഞ്ഞാൽ കാനിക്കുറസോൻ്റെ വീഡിയോ ചെയ്ത് ആണ് ടിജോനെ പരിചയപ്പെടുന്നത്. ഇപ്പോൾ 2 വീഡിയോയ്ക്ക് ക്യാമറമാനായിട്ട് വന്ന് ടിജോയാണ് വന്നത്.
ആഹാ,
അപ്പോൾ ടിജോ നമുക്ക് ചോദിച്ചു നോക്കാം. ഈ 2 ഞാൻ ചോദിച്ചില്ല പേഴ്സണലായിട്ട്, ടിജോട് ചോദിച്ചു നോക്കാം എങ്ങനെയാണ് ടിജോക്ക് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് ചോദിച്ചു നോക്കണം.
ഓക്കെ.
എങ്ങനെ ഇപ്പം മച്ചാനെ പോലെ തന്നെയാണ് ടിജോനെ ഞാൻ പരിചയപ്പെടുന്നത്. ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ ഞങ്ങൾ തമ്മിൽ, ഒരു രണ്ടാഴ്ചത്തെ പരിചയമുള്ളൂ ഞങ്ങൾ തമ്മിലുള്ള പരിചയം. ടിജോൻ്റെ വീട്ടിൽ ഇതുപോലെ മച്ചാൻ വിളിച്ചു പോലെ ചെന്നാണ് ഞാൻ.
അപ്പോൾ 2 ദിവസം ടിജോ എൻ്റെ കൂടെ വന്ന്, അതിന് വന്നത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഇനി എൻ്റെ എന്തെങ്കിലും തന്ത്രങ്ങൾ കണ്ടുപിടിക്കാനാണോ നമുക്ക് ടിജോയോട് ചോദിച്ചു നോക്കാം. എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
ഇതൊരു മന്ത്രമാണോ ഇത്?
അല്ല മന്ത്രമാണോന്ന് അതാ പറഞ്ഞ ടിജോനെ കൊണ്ട് നമുക്ക് ചോദിക്കാം. ടിജോ ഇപ്പം മച്ചാനെ പോലെ തന്നെ സ്ട്രേഞ്ചറാണ് ടിജോ, ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം 2 വീഡിയോയ്ക്ക് ടിജോ നമ്മളോട് വന്നിട്ടുണ്ട്. ഈ 2 ഡോഗിനെ ഇറക്കുന്നത് ടിജോ ലൈവായിട്ട് കണ്ടതാണ്. ഇപ്പോൾ ഈ മൂന്നാമത്തെ ഡോഗിനടുത്തൊക്കെ ടിജോ വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു സെക്ഷനോട് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ചോദിച്ചു നോക്കാം, പേഴ്സണലി ചോദിച്ചു നോക്കാം. ഇതിപ്പോൾ ഞങ്ങൾ ഈ പ്രിപ്പയർ ചെയ്ത ഇൻട്രോ ഒന്നും അല്ല കേട്ടോ, ഇതിപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പോൾ ടിജോടെ നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം.
ഇപ്പഴാ അറിഞ്ഞെന്ന് തോന്നുന്നു, നാളെ ഒന്ന് അറിഞ്ഞു തോന്നുന്നു.
ഇപ്പം പറഞ്ഞിട്ടുണ്ട് നോക്കുന്നത്. അപ്പോൾ ടിജോ ഒന്ന് പോയി കാണിച്ചാലോ? ടിജോ പോയത് കണ്ടില്ലേ? നമുക്കൊന്ന് പോയിട്ട് ചുമ്മാ അവൻ്റെ ഒപ്പം ഒന്ന് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. ഞാനൊന്ന് ഒറ്റയ്ക്ക് പോയി നോക്കാം. എന്നിട്ട് നമുക്ക് പേരുട്ടേ നെബിനെ നമുക്കൊന്നു വിളിക്കാം കേട്ടോ.
നെബിൻ
ടിജോ കൂടെ പോരെ. എടാ അവൻ്റെ പേരെന്തായിരുന്നാ? ബോൾട്ട്. ആ ബോൾട്ട്. എന്നാണ് ഭയങ്കര നേരത്തെ നമ്മളെ എന്നാ ടിജോനൊക്കെ ഞെട്ടിക്കുന്നുണ്ടായിരുന്നല്ലോ, ഒരു കുറേ കുറച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്താ സ്ഥിതി? എന്താണ്? ആ ഒരു തക്കൊക്കെ വന്ന് ഒരു ഉമ്മയൊക്കെ വന്ന് ഒരു ഉമ്മ തരാ ഇവിടെ, ഒരു ഉമ്മ മുഖത്തൊരു ഉമ്മ തരാ. ഒരു ഉമ്മ തരാ. നിന്നിടയ്ക്ക് നോക്കുന്നുണ്ടല്ലോ. ഇവൻ നേരത്തെ വന്നാ നിൻ്റെ അടുത്ത്. ഇഷ്ടപ്പെട്ടില്ലായിരുന്നാനേ? ഇങ്ങ് വന്നേ ബോൾട്ട്, ഇവിടെ വാടാ, ഇങ്ങ് വന്നേ വന്നേ. രാവിലത്തെ മറ്റേ ഇടയ്ക്ക് സ്മെല്ല് കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നു. ഞാൻ ടിജോൻ്റെ വീട്ടിൽ രാവിലെ മുട്ടക്കറിയും മറ്റേ ഇടിയപ്പം നിന്നായിരുന്നു. അതിൻ്റെ സ്മെല്ല് മാത്രമല്ല കേട്ടോ, വേറെ സാധനമൊന്നുമില്ല. ചില ആൾക്കാർ ചോദിക്കും നിങ്ങൾ കൂടോത്രം കൈ ചെയ്തിട്ടുണ്ടെന്ന്. ഇങ്ങ് വന്നേ ബോൾട്ട്, വന്നേ. അവനല്ല, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഇവിടെ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. XL എന്നാണോ പറഞ്ഞത്, അവൻ XXL ആണോ പറഞ്ഞത്? XL അല്ലേ? ആ ആണോ?
XL double XL ആയിരിക്കും.
സൈസ് ഉണ്ട് അല്ലേ? നമ്മളിപ്പോൾ ശരിക്കും americanbully challenge എനിക്ക് തോന്നുന്നത് രണ്ടെണ്ണം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടും നമ്മുടെ ജിജോബായിൻ്റെ ചലഞ്ചായിരുന്നു. ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ജിജോബായിൻ്റെ വീട്ടിലുള്ള ഇവനെ പോലത്തെ ഒരു കളറുള്ള dog ഉണ്ടായിരുന്നു. പിന്നെ കടിയോട് കടിയാട്ടോ. കടിയും കൊണ്ട് ജിജോബായി ഗതി കെട്ടായിരുന്നു, അമ്മമാരെ കടിയായിരുന്നു. ജിജോട് മാത്രമാണ് ഒരു ഇണക്കമുള്ള, ബാക്കി ആ കൊച്ചിനെ പോലും നമ്മുടെ സാറയില്ല, സാറേനെ പോലും അടുപ്പിക്കുന്നില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു വീഡിയോ ചെയ്തത് ജിജോബായിനെ കൊടുത്തിട്ടുള്ള ഒന്ന് ട്രൈ, കാരണം അവനെ അഗ്രഷൻ ലെവൽ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു പാർട്ടി വന്ന് ജിജോബായോട് പറയുന്നു, അങ്ങനെ അഗ്രഷൻ ലെവലിലേക്ക് ആക്കി കൊടുക്കുന്നു. അവിടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം ഈ പറഞ്ഞ പോലെ വീട്ടുകാരോട് കുഴപ്പമൊന്നുമില്ല, ബാക്കി എല്ലാവരോടും ഭയങ്കര ടെററാണ്. ആ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു 6 മാസം മുന്നെയാണ്. ഇതിപ്പോൾ മൂന്നാമത്തെയാണ് നമ്മൾ americanbully നമുക്ക് ചലഞ്ച് കിട്ടുന്നത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, വലിയ കൊര അങ്ങനെ രീതിയിലൊന്നുമില്ല. പിന്നെ ആ ഒരു അറിയാലോ അവരുടെ ആ ലുക്കും ഫേസൊക്കെ ആണ് തന്നെ അത്യാവശ്യം പേടിക്കേണ്ട ആൾക്കാരൊക്കെ പേടിക്കും. അമേരിക്കൻ പുള്ളിയിലൊരു 99% സൈലൻറ്റ്, അതായത് വലിയ ഒരു അഗ്രഷൻ ലെവൽ കാണിക്കുന്ന ഡോഗ്സാണ്. ഇതുപോലെ ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ നമുക്ക് നമ്മൾ ഇത്രയും കാലം 2 വർഷത്തിനുള്ളിൽ നമുക്ക് 2 അമേരിക്കൻ പുള്ളിയാണ് നമുക്ക് ചലഞ്ച് കിട്ടിയേക്കുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തത്. അപ്പം കുറവാണ് പൊതുവെ. ലാബ് പോലെ തന്നെയാണ് അമേരിക്കൻ പുള്ളി ബ്രീഡുകൾ കൂടുതലും നമ്മുടെ വീട്ടുകാരോട് ഇടപെടുന്നതും വീട്ടുകാരോടും സ്ട്രേഞ്ചേഴ്സിനൊക്കെ ഇടപെടുന്നത്. പക്ഷേ ചില ഡോഗ്സ് മാത്രമേ ഉള്ളൂ കുറച്ച് അഗ്രഷൻ ലെവലൊക്കെ വരുന്നത്. ഇല്ലടാ ബോൾട്ട്, ഇങ്ങ് വന്നേ, ഇവിടെ വന്നടാ, ഒന്ന് തൊടട്ടടാ, പുറകെ വന്ന് കടിക്കുക, തൊടട്ടെ, കടിക്കുക, കടിക്കുവാനെ ഇവിടുന്ന് കടിച്ചോ, പുറത്തുനിന്ന് കടിക്കാൻ നിൽക്കരുത് കേട്ടല്ല. എങ്ങോട്ട് നോക്കുന്നത് നീ? നമുക്കൊന്ന് പുറത്തിറങ്ങിയാലാ? നിന്നൊന്ന് നടക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്താ മുഖത്ത് തൊടുമ്പോൾ ഒരു മുഖഭാവമൊക്കെ മാറുന്നത്? വലിയ കൊരയൊക്കെ ഇല്ലായിരുന്നിട്ട് ഇപ്പം നീ സംഭവം പണി വരുമോ എനിക്ക്? എന്താണ് ഇങ്ങ് പോരുവാ, ഇങ്ങ് പോരുവാ, പോവാ നമുക്ക്, വിട്ടാലോ? നമുക്ക് വയനാട് വരെ ഒന്ന് പോയാലോ? പോവാ. അത് മാറിക്ക്, തല നോക്കട്ടെ. നമുക്കേ കൂടുതൽ കഥ പറഞ്ഞിരുന്നാൽ വെയിൽ കൂടുന്നുണ്ട് അല്ലേ? അച്ഛനെ ഏതാ അവൻ്റെ, ഇതാണ് അവൻ്റെ ലീഷ് അല്ലേ? നീ ഏതിലാ ഇറക്കല്? ചെയിനില്ല, ഈ ചെയിന്? ആ ഇപ്പം ഇങ്ങ് പോരുവാണോ? ആയില്ല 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 ആയില്ല, ഇതൊക്കെ തുറക്കണ്ടടാ ആയില്ലടാ. എന്താണ്? ഇന്ന് പോയാലാ? ഇന്ന് റോട്ടിലേക്ക് പോവാ. റോട്ടിലേക്ക് പോവാ, എന്നാ വാ പോയേക്കാം വാ. ഇവരോട് ആരോടൊന്നും പറയണ്ട, അമ്മയ്ക്ക് അവിടെ ഇരിപ്പുണ്ട്, അമ്മയോടൊക്കെ യാത്ര പറഞ്ഞേക്ക്, പോയോ ടാറ്റ പറഞ്ഞേക്ക്, പോവെന്ന് പറഞ്ഞേക്ക്. ഭയങ്കര ചൂടാട്ടോ അവിടെ, നല്ല ചൂടല്ലേ നമ്മുടെ വയനാട്ടിലിപ്പോൾ. ഇന്നൊക്കെ അമ്മ വിളിച്ചപ്പോൾ പൊക്കിറ്റ് മഴയാന്ന് പറഞ്ഞു, ഭയങ്കര മഴയാണ് അവിടെ. ഇവിടെ ഇന്നലെ മഴയുണ്ടായിരുന്നു, മിനിങ്ങാന്ന് മഴയുണ്ടായിരുന്നു. ആഹാ, പോവാണോ നമുക്ക്? എന്നാ വണ്ടി കയറിക്കോ, വാ കയറിക്കോ, അവിടെ പോവാ. അവിടെ നമുക്കൊരു ഒരുത്തനുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരൻ, കയറിക്കോ. ആ കയറി പോവാണോ? വാ ഇങ്ങോട്ട്, അവിടെ കയറാനായില്ല, ഇറങ്ങിക്കോ. നീ വയനാട് വരെ പോകേണ്ടി വരും. നിന്നെ ഇവിടെ ഇവർ ഓടിക്കും എന്നെ കേട്ടാ. നീ ഇവരുടെ ഭയങ്കര പെറ്റാന്ന് പറഞ്ഞ പെറ്റ്. ആണോ? ആണോടാ? കൈക്കിട്ടൊന്നും കടിക്കരുത് കേട്ടാ. ബാ ഒന്നുകൂടെ നമുക്ക് പോവാം, ബാ ഒന്ന് റോഡ് വരെ പോവാം.
ചായ മേത്ത് കയറരുത്, ഫുള്ള് തുപ്പലാക്കരുതേ, തുപ്പലാക്കല്ല. അടങ്ങിയിരിക്കണം, അടി വാങ്ങാൻ എൻ്റെ അടുത്ത് കേട്ടാ. ഇങ്ങോട്ട് ഇരുന്നു, ഇങ്ങോട്ട് അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി, ഇരിക്കാം, അവിടെ ഇരിക്കി. സിറ്റ് പറഞ്ഞാൽ അതൊക്കെ അറിയോടാ? ഇല്ല. സിറ്റ് പറഞ്ഞാൽ അറിയോ? ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക. വേറെ ഒന്നുമില്ല. അപ്പം എന്തായാലും ചെറിയൊരു ചലഞ്ചായിട്ട് കണ്ടാൽ മതി നമ്മുടെ പ്രേക്ഷകർ. പിന്നെ ഇന്ന് ഇപ്പോൾ പറഞ്ഞായിരുന്നു, നമ്മുടെ നബിൻ പറഞ്ഞായിരുന്നു, ആൾ വണ്ടി വന്നിട്ട് പോലും കുറച്ചില്ല. സാധാരണ വണ്ടി വരുമ്പോഴൊക്കെ ഭയങ്കര കുരയാന്ന് പറഞ്ഞേ. അപ്പോൾ നമ്മുടെ ടിജോ എൻ്റെ മന്ത്രം വലിച്ചിട്ടോ, കൂടോത്രം വലിച്ചിട്ടുണ്ട്. കുട്ടീനെ വിളിയെടുക്കുന്ന ആദ്യമായിട്ടാ. ആ അപ്പം എടാ ഞാൻ മന്ത്രം ചൊല്ലി നീ അറിഞ്ഞായിരുന്നോ അവിടുന്ന് വന്നപ്പം? അറിഞ്ഞായിരുന്നാ? എങ്ങോട്ടാ കയറുന്നേ? അടങ്ങിയിരിക്കണം അവിടെ. എന്നാ മച്ചാരിങ്ങ് വന്നവനെ ഞാൻ അറിഞ്ഞായിരുന്നോ? മന്ത്രമൊക്കെ ചൊല്ലിയായിരുന്നു, ഞാൻ ചൊല്ലിയായിരുന്നു കേട്ടാ. തോന്നുന്നു ഓക്കെ ആണോ? ആ ഒന്ന് മാറിക്കേ, എൻ്റെ മടിയിൽ മാറിക്കേ, മാറിന്ന് മാറാ. മടി കയറി ഇരിക്കുകയാണോ അല്ലേ? മടി കയറി ഇരിക്കുക. എന്നാ വിളിച്ചടാ? നിന്നോട് ഭയങ്കര പറ്റാല്ലേ? നിന്നോടും അമ്മയോടുമാണ് ഭയങ്കര കൂട്ട്, അപ്പനോടും ഭയങ്കര കൂട്ടാ.
ആ, എന്നോടും അമ്മയോടും അപ്പനോടും അനിയനെ അനിയത്തിയും
അനിയനെ അനിയത്തിയുടെ ഇഷ്ടമല്ല. അവര് കൊണ്ടിട്ട് നടക്കാറൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, പേടിയാ.
ഇല്ല അല്ല. ആ അഴിച്ചുവിടുമ്പോൾ അവർ കയറി പോകും ഉള്ളിൽ.
ആ
ആഹാ ഇവനെ അഴിച്ചുവിട്ടാൽ ഈ ഒരു ഏരിയ കവർ ചെയ്ത് പോകില്ല,
ആ, ഇവിടം വരെ വരും, അത്രേ.
വരും. അല്ലാതെ വിട്ടടിച്ചിങ്ങനെ പോക്കൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ ആ അഴിച്ചുവിട്ടാൽ ഇപ്പം എത്ര വയസ്സായെന്ന് പറഞ്ഞാൽ 3 വയസ്സല്ലേ?
3.5 1.5 വയസ്സിലെടുത്തു.
3.5 വയസ്സ്. നീ 1.5 വയസ്സിലെടുത്ത്. ആ അഡൾട്ടായിട്ട് എടുത്താലേ?
ഞാൻ 3-4 ദിവസം കൊണ്ടാ മെരുക്കെടുത്ത് കൊണ്ടുവന്നത്. ഞാൻ ചെന്നപ്പോൾ ഭയങ്കര അഗ്രഷനായിരുന്നു.
ആ ആ എവിടുന്നാ ഇവിടുന്ന് പാലേന്നോ?
പറയുന്നു
ആ ശരി. ആ ഹാ ആ 3-4 ദിവസം കൊണ്ടാണ് നീ ഇവിടെ കൊണ്ടുവന്നിട്ട് എങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഇവിടെ?
കാരണം കൊണ്ടുവന്നു.
അല്ല ഇവിടെ എങ്ങനെ എത്തിച്ച്? ഇനി അഗ്രഷൻ ഉള്ളതുകൊണ്ട് എങ്ങനെ എത്തിച്ചു നീ?
ഞാൻ 3-4 പ്രാവശ്യം അവരുടെ വീട്ടിൽ ചെന്നു, 3-4 ദിവസങ്ങളിലായിട്ട് വീട്ടിൽ ചെന്ന് ആ ആ തീറ്റയൊക്കെ കൊടുത്ത് സെറ്റാക്കി കൊണ്ടുവന്ന്.
ആ ഓ അവിടെ പോയി ഒന്ന് സെറ്റാക്കി എടുത്ത്. ആ ആ തീറ്റ കൊടുത്ത്. ആ ആ അത് ശരി. അപ്പം ടിജോയെ ആ ക്യാമറ കൊണ്ടുവന്നേ ബാ, മന്ത്രത്തിൻ്റെ കാര്യം ചോദിച്ചേക്കാം. ടിജോ എന്തെങ്കിലും മന്ത്രം ഉണ്ടായോ ടിജോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഞാൻ തമാശ പറഞ്ഞ കേട്ടോ മന്ത്രത്തിൻ്റെ കാര്യം.
പച്ചയായ മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ.
അങ്ങനെയല്ല, ഇതിപ്പോൾ എടുത്തു പറയിച്ചല്ല കേട്ടോ. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആൾക്കാർ ചോദിക്കുന്നൊരു കാര്യമാണ് എന്തെങ്കിലും മന്ത്രം ഉണ്ടോ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ കഴിഞ്ഞ ഇതുപോലെ തന്നെ നമ്മുടെ ഒരു എറണാകുളത്ത് നമ്മളൊരു പന്നിക്കുഴി എന്ന സ്ഥലത്തൊരു റോഡ് വീലർ ചെയ്തായിരുന്നു.
ആ,
ആ റോഡ് വീലർ എന്ന് പറഞ്ഞാൽ കുറേ പേരെ കടിച്ച്, വീട്ടിലെ ആളെ കടിച്ചു, അങ്ങനെ 3-4 കടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചേരുന്നത്. അപ്പം ഇപ്പം ഇവൻ 2 കുറയൊക്കെ ടീച്ചോട് കുറച്ചല്ലോ, മറ്റേ dog എന്ന് പറഞ്ഞാൽ ഒരു കുറയും കുറച്ചിട്ടില്ലായിരുന്നു.
രണ്ടു ഇല്ലില്ല, സൈലന്റ് അറ്റാക്കറായിരുന്നു, സൈലന്റ് അറ്റാക്കായിരുന്നു.
അപ്പോൾ നമ്മൾ ചെന്ന ഉടനെ അവൻ നമ്മുടെ ആ അത് നീ കണ്ടായിരുന്നോ? ഒരു ലാസ്റ്റ് നമ്മൾ റോഡ് വീലർ ലാസ്റ്റ് ചെയ്ത റോഡ് വീലർ അല്ല, അതിന് മുന്നത്തെ ഒരു ഡോട്ട് വീലർ, ആ എറണാകുളത്തുള്ള.
അറിയാം കേട്ടോ.
അപ്പോൾ അത് അവനിങ്ങനെ ഞാൻ കൈ സ്മെല്ല് ചെയ്യാൻ കൊടുത്തപ്പോൾ ആളിങ്ങനെ കടന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞു മന്ത്രം ചൊല്ലിയെന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ അങ്ങനെ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, തമാശയാണെങ്കിലും ഒരു സീരിയസ് ആയിട്ട് ചില ആളുകൾക്ക് ചിലപ്പോൾ സീരിയസ് ആയി തോന്നുമായിരിക്കും. കാരണം ഇതിൽ മന്ത്രവും മന്ത്രവാദമൊന്നുമില്ല കേട്ടോ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞ കേട്ടോ മന്ത്രം എന്നൊക്കെ. അപ്പോൾ നമ്മളോട് ഒന്ന് ഓരോ dog നമ്മുടെ അറ്റാച്ച്മെൻറ്റ് കായ്ക്ക് വരുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. പിന്നെ ഇത് എൻ്റെ ഒരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്നത് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ടിജോനെ കൊണ്ടങ്ങ് പറയിച്ചത് കേട്ടോ. 2 ദിവസം, ഇപ്പോൾ 2-3 ദിവസം ടിജോ ഞാൻ ഒരുമിച്ചുണ്ട്. നിങ്ങളെ മാനം കളയാതെ, ആണുങ്ങളെ മാനം കളയാതെ എണീക്കടാ, എന്തൊരു കളി കളിക്കുന്നത്. ആണുങ്ങളെ മാനം കളയാതെ ഞാൻ ഇനി വിട്ടോ, ഈ പൊക്കോ, ഞങ്ങളൊന്ന് കുറച്ചേരം വർത്താനൊക്കെ വരട്ടെ. ആണുങ്ങളുടെ മാനം കളയാതെ അങ്ങ് എണീക്ക അവിടുന്ന്. കിടന്ന് ഉരുണ്ട് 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 കടിക്കോടാ. വായിൽ നിന്റെ എൻ്റെ തലേനേക്കാളും വലിപ്പമുണ്ടല്ലോ നിന്റെ വാ തുറന്ന് വെച്ചാൽ അല്ലേ? ആ അപ്പം തിന്നാൻ കൈ കൊട്ടിക്ക്, കൈ കൊട്ടിക്ക്, അപ്പം തിന്നാൻ കൈകൊട്ട്, അപ്പം തിന്നാൻ കൈകൊട്ട്, കൊട്ടടാ കൈ. നല്ല പുള്ളിയായിട്ട് ഇവിടെ ഇരിക്കും കേട്ടോ. എന്നാ മോനെ പോട്ടറാ, എന്നാ കുട്ടിക്കൊണ്ട് കയറ്റിക്ക് വെച്ച് ചൂടുണ്ട്. ഇവരെ അഴിച്ചുവിടുന്ന സമയമാണോ? അതിപ്പം അല്ലല്ലോ, വൈകുന്നേരം വിടുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, വൈകിട്ട് വൈകിട്ട്.
ആ അപ്പം പോരുജോ, ഒരു ഹായം കൊടുത്തേക്ക്. ഓക്കെ ഓക്കെ ഓക്കെ.
ആദ്യമായിട്ടാ വെളിയിൽ ഒരാൾ വന്ന് ഇവിടുന്ന് ഇവനെ ഇറക്കുന്നത്, കൂട്ടി ഇറക്കുന്നത്.
ആണോ? ആ ആ ആ ആ പിന്നെ ഇവൻ്റെ ഫേസും കാര്യങ്ങളെല്ലാം കാണുമ്പോൾ തന്നെ ആൾക്ക് ഓട്ടോമാറ്റിക് പേടി വരുവടാ.
എല്ലാവർക്കും പേടിയാ.
നോക്കണ്ട. എന്നാ പോട്ടെ ഞങ്ങള്.
ആ.
ഓക്കെ.